നമസ്കാരം. തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ police ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയ സംഭവത്തിൽ 19-കാരൻ പിടിയിൽ. ഞാങ്ങാട്ടിരി സ്വദേശിയായ 19-കാരനായ അലനാണ് അറസ്റ്റിലായത്. പട്ടാമ്പിയിൽ നിന്നായിരുന്നു ഇയാൾ പിടിയിലായത്. ഇയാളുടെ അച്ഛനെ police കസ്റ്റഡിയിലെടുത്തിരുന്നു. അച്ഛനെ കസ്റ്റഡിയിലെടുത്ത police മകനു വേണ്ടി തിരച്ചിൽ ശക്തമാക്കുകയും ചെയ്തിരുന്നു. thrithala SI ശശികുമാറിനെയാണ് അലൻ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. പരിക്കേറ്റ SI ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശനിയാഴ്ച രാത്രി 10:30-ഓടെ മംഗലം ഭാഗത്തായിരുന്നു സംഭവം. പുഴയുടെ സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കാർ നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് police പട്രോളിംഗ് സംഘം പരിശോധനയ്ക്കെത്തിയത്. കാറിലുണ്ടായിരുന്ന യുവാക്കളോട് കാര്യങ്ങൾ തിരക്കാൻ പോകുന്നതിനിടെ കാർ പെട്ടെന്ന് പിറകിലോട്ടെടുത്തു. ഇതോടെ പോലീസുകാർ ഒഴിഞ്ഞുമാറി. കാർ തടയുന്നതിനായി ശശികുമാറും മറ്റൊരു police ഉദ്യോഗസ്ഥനും കാറിന്റെ മുന്നിലേക്ക് നിന്നു. ഈ സമയത്താണ് അലൻ SIയെ ഇടിച്ചു വീഴ്ത്തി കാറുമായി അതിവേഗം പാഞ്ഞത്. നിലത്ത് വീണ SI കാറിനടിയിൽപ്പെട്ടു. കാർ ഓടിച്ച അലൻ വാഹനം നിർത്താതെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി കടന്നു കളഞ്ഞെന്നും police പറഞ്ഞിരുന്നു. സംഭവത്തിന് പിന്നാലെ അലൻ ഒളിവിൽ പോയിരുന്നു. അതിനിടെ കാർ police കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ മുതൽ അലനു വേണ്ടി police തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. തുടർന്ന് ഉച്ചയോടെയാണ് ഇയാളെ പട്ടാമ്പിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. സംഭവ സമയത്ത് യുവാവിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരാളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങളും മറ്റു കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ SIയെ ഇടിച്ചിട്ട് കടന്നു കളഞ്ഞ വാഹനം തിരിച്ചറിയുകയായിരുന്നു. ഇതാണ് നിർണായകമായത്. പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയെന്നും police അറിയിച്ചു. കാർ നമ്പർ പരിശോധിച്ചപ്പോഴാണ് വാഹനം ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിൻ്റേതാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അലനാണ് വാഹനം ഓടിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. അന്വേഷണ സംഘം അഭിലാഷിന്റെ വീട്ടിലെത്തിയപ്പോൾ അലൻ അവിടെ ഇല്ലായിരുന്നു. വാഹനം വീട്ടിൽ പാർക്ക് ചെയ്തിരുന്നു. വാഹനം വീട്ടിലേക്ക് എത്തിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതിനുശേഷം CCTV വിച്ഛേദിച്ചിട്ടുണ്ട്. അലന് ദുരൂഹ ഇടപാടുകളുണ്ടെന്നാണ് വിലയിരുത്തൽ.